ജിഷിനും മുൻഷിയായിട്ടുണ്ടായ സംസാരത്തിന് ശേഷം നെവിൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അബി പറഞ്ഞു കൊടുക്കുകയാണ്, അവരുടെ മൈൻഡ് സെറ്റിന് അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ, നമ്മൾ കാര്യമാക്കണ്ട. ഇനി പുറത്ത് പോയിട്ട് വന്നവർക്കൊന്നും ചെയ്യാനില്ല. ഇനി വന്നിട്ട് എന്ത് ചെയ്യാനാണ്? നിൽക്കുന്നവരുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു ബഹളം ഉണ്ടാവാം. അതെന്തെങ്കിലുമൊക്കെ ഉണ്ടായേ പറ്റൂ ഇനിയുള്ള 4 ദിവസം. ചിന്തിക്കേണ്ടുന്ന ഇത്രയേ ഉള്ളൂ. ഇനി 4 ദിവസമേ ഉള്ളൂ. ഇനി 4 ദിവസമേ നമ്മളെ ആൾക്കാർ കാണൂ. അപ്പോൾ നെവിൻ അതേന്ന് പറയുന്നുണ്ട്. 4 ദിവസം മാക്സിമം സെറ്റായിക്കോണം, ഫുൾ പവർ. വഴക്കും കാര്യങ്ങൾക്കും അല്ല പ്രസക്തി. മാക്സിമം സെറ്റായിരിക്കുക. ഒരുപാട് പേര് നിന്ന് ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ഷോയായിരുന്നു അത്. നിങ്ങൾ 7 പേരിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങി. അതിനർത്ഥം നിങ്ങൾ 7 പേരും അതിന് ഡിസർവിങ് ആണ്. നിങ്ങൾ അത്രയും നല്ലതുപോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. വേറെ ആരും വേറെ ഒന്നും വേണ്ട നമുക്ക്, കേട്ടോ? അബി നെവിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പല പ്രകോപനങ്ങളും ഉണ്ടാവും, നമ്മളിതൊന്നും മൈൻഡ് ചെയ്യരുത്. ഞാൻ ഇവിടുന്ന് പഠിച്ച ഒരു കാര്യമുണ്ട്. എൻ്റെ ലൈഫിൽ ഭയങ്കര വൃത്തികെട്ടതായിട്ടുള്ള ചില സാധനങ്ങൾ എനിക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഞാൻ സീരിയസ്ലി പറയാം, എനിക്ക് ദേഷ്യമില്ല എന്നല്ല, ദേഷ്യമൊക്കെ ഉണ്ട്. അതെവിടെ എങ്ങനെ പ്രയോഗിക്കണമെന്നുള്ളത് ഇപ്പം ഞാൻ തീരുമാനിക്കും. മറ്റേത് ചെറിയ കാര്യത്തിന് ഞാൻ ട്രിഗറായിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അത് ഈ ഷോയിൽ നിന്ന് കിട്ടിയ ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ചിന്തിക്ക്. അതുകൊണ്ടേ വന്നവരെടുത്ത് വേണ്ട വിട്ടുകളാ, നിങ്ങൾ 5 പേരും അങ്ങ് പൊളിക്ക്. അതൊരു നല്ല മോട്ടിവേഷനാണ് ഇപ്പോൾ അബി നെവിന് കൊടുത്തത്. ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു നെവിനെ. പുറത്തുനിന്ന് തിരിച്ചു വന്നവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതൊരു കാര്യം ഇതൊക്കെയായിരുന്നു. ഇത്രയും തല്ലും വഴക്കും അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, വീട്ടിൽ പോയിട്ട് വീഡിയോ കണ്ടു, അത് ചോദിക്കാൻ വേണ്ടിയുള്ളൊരു വേദിയായിട്ട് മാറ്റരുതായിരുന്നു.